ഞാനിവിടെ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം ജനുവരി 1-ാം തീയതിയാണ്, 30-ാം തീയതിയാണ്. ഡോക്ടേഴ്സ് പോസിബിളായിട്ട് പ്രഗ്നൻസി ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല നോർമലായിട്ട്. അപ്പം ഞാൻ സർജറി ചെയ്ത് കഴിഞ്ഞപ്പോഴും ഡോക്ടറിന് അത്ര സ്കോപ്പ് ഉണ്ടായിരുന്നില്ല. എന്നോട് പറഞ്ഞു 6 months വരെ നീ പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യണം, ആയില്ലെങ്കിൽ IVF ചെയ്യണം എന്ന് പറഞ്ഞു. ഞാനങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ജോലി ദുബായിലായിരുന്നു, അത് കളഞ്ഞ് സൗദിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു ഡോക്ടറിനെ കാണിച്ചു. അവിടേക്കും നല്ലൊരു ഫേമസ് ആയിട്ടുള്ള ഡോക്ടറിനെയാണ് കാണിച്ചത്. അപ്പൊ ആ ഡോക്ടറിനോട് പറഞ്ഞു, നീ ഒരിക്കലും നോർമലായിട്ട് പ്രഗ്നന്റ് ആവില്ലെന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് വട്ടം ആ ഡോക്ടറോട് എടുത്തെടുത്ത് ചോദിച്ചു. എങ്കിലും എന്റെ മനസ്സിൽ വിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തിട്ടാണ് പോയതെന്ന്. അപ്പം ഞാൻ എൻ്റെ അവിടെ ഹോർമോണൊക്കെ ചെക്ക് ചെയ്തപ്പം എല്ലാം ഹൈ ആയിട്ടാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ ഒരിക്കലും പ്രഗ്നന്റ് ആവില്ല, എന്റെ ഹസ്ബൻഡിനും നോർമലായിട്ട് ഒരു കുഞ്ഞിനെ തരാൻ കഴിയില്ലെന്ന് പറഞ്ഞു. ഡോക്ടർ എന്നോട് നീ നോർമലായിട്ട് പ്രഗ്നന്റ് ആവില്ലെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു. ട്രീറ്റ്മെന്റും കൂടാതെ നോർമലായിട്ട് തന്നെ എന്റെ അമ്മ എനിക്ക് കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. അതിന് എന്റെ അമ്മയോട് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.